നമസ്കാരം. സാമ്പത്തിക ദാരിദ്ര്യം അലട്ടുന്നുവോ? ഗണപതി മന്ത്രം ജപിക്കാം. പരിഹാരമായിട്ട് ഗണപതി മന്ത്രം ജപിച്ച് സാമ്പത്തിക ദാരിദ്ര്യം നമുക്ക് മാറ്റാം. സാമ്പത്തിക ദാരിദ്ര്യം നമുക്ക് ഇന്ന് എല്ലാവർക്കും വളരെയേറെ ഫേസ് ചെയ്യുന്ന, അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് സാമ്പത്തിക ബുദ്ധിമുട്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പല കാര്യങ്ങളും മാറ്റി വയ്ക്കേണ്ടി വരുന്നു. കുട്ടികളുടെ പഠനം മുതൽ വിവാഹം വരെ പല കാര്യങ്ങളും സാമ്പത്തികം പോരാതെ വരുന്നത് കൊണ്ട് നമ്മൾക്ക് വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നു. ആഗ്രഹങ്ങളും പ്രാഥമികമായിട്ടുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ വരെ കുട്ടികളുടെ ആണെങ്കിലും കുടുംബത്തിലെ ആണെങ്കിലും സ്വന്തമായിട്ടാണെങ്കിൽ പോലും പ്രാഥമിക ആവശ്യങ്ങൾ പോലും പലതും നമുക്ക് മാറ്റി വയ്ക്കേണ്ടി വരുന്നു സാമ്പത്തിക ദാരിദ്ര്യം മൂലം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗണപതി മന്ത്രം ജപിച്ചുകൊണ്ട്, ഗണപതി മന്ത്രം നിരന്തരം ജപിക്കുന്നത് കൊണ്ട് നമ്മുടെ സാമ്പത്തിക ദാരിദ്ര്യം നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും വളരെയേറെ വിഷമതകൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പണം നിലനിർത്താനും നമ്മുടെ കയ്യിൽ പണത്തിൻ്റെ സ്രോതസ് ഉണ്ടാക്കാനും വന്ന പണം നിലനിർത്താനും ഐശ്വര്യവർദ്ധനവുമൊക്കെയായിട്ട് നമുക്ക് ഈ ഗണപതി മന്ത്രം നമുക്ക് നിത്യവും ജപിക്കാം. 108 ഒരു എല്ലാ ദിവസവും നമുക്ക് ജപിക്കാം. 108 ഒരു ദിവസവും 2 നേരം നമുക്ക് ജപിക്കാം. ഗണപതി മന്ത്രമായതുകൊണ്ട് തന്നെ 2 നേരവും നമുക്ക് ഈ 108 ഒരു ഈ മന്ത്രം നമുക്ക് ജപിക്കാൻ സാധിക്കും. ദാരിദ്ര്യ ശാന്തിക്കും ഐശ്വര്യത്തിനും കുടുംബത്തിലെ ഐശ്വര്യത്തിനും സമാധാനത്തിനും ഗുണകരമാകുന്ന രീതിയിൽ 41 ദിവസം നമുക്ക് ഈ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. ഒരു ചതുർത്ഥി ദിവസം വേണം നമ്മൾ മന്ത്രം തുടങ്ങാനായിട്ട്. ഒരു ചതുർത്ഥി ആയിരിക്കണം തുടങ്ങുന്ന ദിവസം. മന്ത്രം ചതുർത്ഥി ഉള്ള ദിവസമായിരിക്കണം ഈ മന്ത്രം തുടങ്ങുന്നത്. ആർത്തവ സമയത്ത് സ്ത്രീകൾ ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് അതൊരു ചതുർത്ഥിയിൽ തുടങ്ങിയാൽ ചിലപ്പോൾ ഈ പറയുന്ന 41 ദിവസം നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വരാം. അതിനെന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ ഒന്ന് ചിന്തിച്ചിട്ട് അതിനൊരു മാർഗം നമ്മൾ തന്നെ സ്വയം കണ്ടുപിടിക്കുക. ചിലവർ അത് പീരീഡ്സൊക്കെ ഒന്ന് പതുക്കെ ഒഴിവാക്കിയിട്ട് മറ്റേതെങ്കിലും ടാബ്ലറ്റൊക്കെ കഴിച്ച് ഒഴിവാക്കിയിട്ട് 41 ദിവസം ഉപാസിക്കാറുണ്ട്. അങ്ങനെ പറ്റുന്ന ശാരീരിക പ്രകൃതിയുള്ളവർ അങ്ങനെ ചെയ്യുക. സ്ത്രീകൾ ആർത്തവ സമയത്ത് ഈ മന്ത്രം ജപിക്കരുതെന്ന് കർശനമായിട്ട് ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മന്ത്രം നമുക്ക് ഗണപതി മന്ത്രം ജപിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഗണപതി മന്ത്രം ഇതാണ്. ഓം വക്രതുണ്ടൈക ദുഷ്ടായ ക്ലീം ഹ്രീം ശ്രീം ഗം ഗണപതയേ നമ വരവരദ സർവജനം വശമാനയ സ്വാഹ എന്നുള്ളതാണ് ഗണപതി മന്ത്രം. ഓം വക്രതുണ്ടൈക ദ്രംഷ്ടായ ക്ലീം ഹ്രീം ശ്രീം ഗം ഗണപതയേ നമ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ എന്ന ഗണപതി മന്ത്രം 108 ഒരു 41 ദിവസം നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക കഷ്ടപ്പാടുകൾ മാറാനായിട്ട് ഉപാസിച്ചോളൂ. ഉത്തമമായിട്ട് തന്നെ നിങ്ങൾക്കതിനൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അത്യുത്തമമായിട്ടുള്ളൊരു ഗണപതി മന്ത്രമാണ് ഈ പറയുന്ന മന്ത്രം.